Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം മലാഖി പുസ്തകം 3-ാം അധ്യായം 17-ാം വാക്യം ഒന്ന് വായിക്കട്ടെ. ഞാൻ ഉണ്ടാക്കുവാനുള്ള ദിവസത്തിൽ അവർ എനിക്കൊരു നിക്ഷേപമായിരിക്കുമെന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. ഇതോട് ചേർന്ന് 135-ാം സങ്കീർത്തനം അതിൻ്റെ 4-ാം വാക്യം, യഹോവ യാക്കോബിനെ തനിക്കായിട്ടും ഇസ്രായേലിനെ തൻ്റെ നിക്ഷേപമായും തിരഞ്ഞെടുത്തിരിക്കുന്നു. ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പ്. ദൈവം ഇസ്രായേലിനെ ഏത് രീതിയിലാണ് തിരഞ്ഞെടുത്തത്? ഒരു നിക്ഷേപമായിട്ട്. അത് ദൈവത്തിൻ്റെ ഒരു പ്രത്യേക സമ്പത്തായിട്ടെന്ന് ആവർത്തന പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഈ മലാഖി പ്രവചനത്തിൽ പറഞ്ഞിരിക്കുന്നത് യഹോവ ഭക്തന്മാരെ കുറിച്ച്, ഇസ്രായേലിനെ കുറിച്ച് മാത്രമല്ല പറഞ്ഞിരിക്കുന്നത്. യഹോവ ഭക്തന്മാർ എന്ന് തമ്മിൽ തമ്മിൽ സംസാരിച്ചു, അത് യഹോവ ശ്രദ്ധ വെച്ച് കേട്ടു. അവരെക്കുറിച്ച് പറയുകയാണ്, അവർ എനിക്ക് ഒരു നിക്ഷേപമായിരിക്കും. ദൈവത്തിൻ്റെ നിക്ഷേപമായി തീരുവാൻ തക്കവണ്ണം ദൈവം തിരഞ്ഞെടുത്ത ജനം ഇസ്രായേൽ മാത്രമല്ല, നമ്മെ ഓരോരുത്തരെയും, പുതിയ നിയമവിശ്വാസികളായ നാം ഓരോരുത്തരെയും ആ ക്രിസ്തുവിന് കൂട്ടവകാശികളും ദൈവത്തിൻ്റെ മക്കളുമായി തീരേണ്ടതിന്, ദൈവത്തിന് പ്രത്യേക നിക്ഷേപമായി തീരേണ്ടതിന് തന്നെ ദൈവം തിരഞ്ഞെടുത്തു. ആ തിരഞ്ഞെടുപ്പിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ വേദപുസ്തകത്തിലുടനീളം പറഞ്ഞിട്ടുണ്ട്. ലോകസ്ഥാപനത്തിന് നമ്മെ തിരഞ്ഞെടുത്തു, തിരുഹിതത്തിൻ്റെ പ്രസാദപ്രകാരം നമ്മെ തിരഞ്ഞെടുത്തു, അവന് വേണ്ടി മാത്രമായിട്ട് നമ്മെ തിരഞ്ഞെടുത്തു. ഈ തിരഞ്ഞെടുപ്പിനെ നാം ഒന്ന് ധ്യാനിക്കുമ്പോൾ നമ്മുടെ ഏതെങ്കിലും യോഗ്യത കൊണ്ടല്ല, നമുക്കെന്തെങ്കിലും കഴിവുണ്ടായിട്ടല്ല, സർവശക്തനായ നീതിമാനായ വിശുദ്ധനായ ദൈവത്തിന് നമ്മിൽ പ്രസാദം തോന്നി. തൻ്റെ അവകാശമാകേണ്ടതിന്, തൻ്റെ ജനമായിരിക്കേണ്ടതിന് അവൻ നമ്മെ തിരഞ്ഞെടുത്തു. അത് കൃപയാൽ, ആ കൃപ നമ്മുടെ മേൽ ചൊരിവാൻ അവന് പ്രസാദം തോന്നി എന്നല്ലാതെ നാം എന്ത് പറയേണ്ടു? ഇതിനോടുള്ള നമ്മുടെ പ്രതികരണം എന്താണ്? നമ്മെ തന്നെ ദൈവം മുൻപാകെ നാം സമർപ്പിക്കുക. റോമാലേഖനം അതിൻ്റെ 12-ാം അധ്യായത്തിൽ നാം വായിക്കുന്നത്, ദൈവത്തിന് വേണ്ടി നാം നമ്മെ തന്നെ സമർപ്പിക്കുക. നിങ്ങളുടെ ശരീരങ്ങൾ, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി സമർപ്പിക്കുവിൻ.
അത് മാത്രമേ ദൈവം നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നു. മീഖാ പ്രവചനത്തിൽ പറയുന്നുണ്ട്, ആയിരം ആയിരം തൈലനദിയിലും പതിനായിരം പതിനായിരം ആട്ടുകൊറ്റനിലും ഞാൻ പ്രസാദിക്കുകയില്ല. ദൈവം നമ്മെ തിരഞ്ഞെടുത്തതിന് പകരമായിട്ട് നമുക്ക് കൊടുക്കുവാനുള്ളത് നമ്മെ തന്നെ പൂർണ്ണമായും സമ്പൂർണമായും സ്വമനസ്സോടെ നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ചു കൊടുക്കാം. കർത്താവെ, അവിടുത്തെ ഇഷ്ടം എന്നിലൂടെ നിറവേറുവാൻ എന്നെ സഹായിക്കണമേ. എൻ്റെ വാക്കുകൾ, പ്രവൃത്തികൾ, ചിന്തകൾ ദൈവത്തിന് അനുരൂപമായി ദൈവത്തോട് ചേർന്നുള്ളതായിരിക്കാൻ എന്നെ സഹായിക്കണമേ എന്ന് നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. എപ്പോഴും ഓർക്കുക, നാം ദൈവത്തിൻ്റെ നിക്ഷേപം. ദൈവം നമ്മെ തിരഞ്ഞെടുത്തു, ദൈവം നമ്മെ സ്നേഹിച്ചു, ദൈവം നമ്മോട് കൃപ കാണിച്ചു. ഇതിന് പകരമായി നമുക്ക് വേറൊന്നും ചെയ്യുവാനില്ല. ദൈവകരങ്ങളിൽ നമ്മെ സമർപ്പിക്കുക. ഇന്ന് പകൽക്കാലം ഈ ചിന്ത, നാം ആരാണ്, ദൈവം ആരാണ്, ദൈവം നമ്മെ എന്ത് ചെയ്തു, ദൈവം നമ്മെ എത്രമാത്രം സ്നേഹിച്ചു, ആ ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പിനെ ഓർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തി ഇന്ന് പകൽക്കാലം നമുക്ക് ജീവിക്കാം. ദൈവതിരുനാമം നമ്മിലൂടെ മഹത്വപ്പെടട്ടെ. God bless.